മലമുകളിൽ നിന്നൊക്കെ എടുത്ത് കൊടുക്കുന്ന കോറിന്നൊക്കെ പൊട്ടിച്ച മെറ്റലുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, അപ്പോൾ നോക്കിയേ മെറ്റൽ കൂട്ടിയിട്ടാണ്ട് ഉയരത്തിലാക്കിയാണ്. ഒന്ന് കറക്റ്റ് എടുത്താൽ zooming. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ എടരിക്കോട് വയലിലൂടെ വരുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം ഇവിടുന്ന് അങ്ങോട്ടാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കോയിച്ചെന പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. പൂക്കിപ്പറമ്പൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ ബാരിയറിൻ്റെ വർക്കും സെൻട്രത്തെ ഡിവൈഡർ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോയ ഒരു ഏരിയയാണ് നമുക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസും കഴിഞ്ഞ് കോയിച്ചെന ഓവർപാസിൻ്റെ അടിഭാഗത്തെ വർക്കുകൾ ടാറിങ്ങും കഴിഞ്ഞില്ല കാര്യമായിട്ട്, കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടുന്ന് ലൈവായിട്ട് വീഡിയോ കാണിച്ചിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ബൈപ്പാസിൻ്റെ പാലത്തിൻ്റെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം പാലച്ചിറമാട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് ഇനി ഞാൻ കാണിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിച്ചതിൽ കൂടുതലായിട്ടുള്ളൊരു വർക്കില്ല. സെൻട്രൽ ഈ ഡിവൈഡറിനുള്ള ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്ത് വരുന്ന വർക്കുകൾ മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ ഇതിനങ്ങോട്ട് ടച്ചാക്കാനുള്ള ഈ ബീമിൻ്റെ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് പോയാൽ കാണാം. അപ്പോൾ ഇത്രത്തോളം ഇവിടുത്തെ പുതിയ വർക്ക് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, രണ്ട് ഭാഗത്തെ ബ്ലോക്ക് ഉയർത്തി ഈ പാലത്തിനൊപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ പടമുണ്ടല്ലോ, അതും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ബാരിയർ വെക്കുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ് കുറഞ്ഞൊക്കെ ആയിട്ടുണ്ട്. മെറ്റലിടുക, ടാറിങ് വർക്ക് ഇവിടുന്ന് ആ ഓവർപാസിൻ്റെ അടിപ്പാത വരെ. അപ്പോൾ നമ്മുടെ ഓവർപാസിൻ്റെ അടിപ്പാതയുടെ വർക്കും അതുപോലെ അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മണ്ണെടുത്ത് വരുന്ന വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ചപ്പോൾ റോഡൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പുതുതായിട്ടുള്ള ആദ്യത്തെ റോഡൊക്കെ കട്ട് ചെയ്ത് പോകുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കടന്ന് കോയിച്ചെന ആ ഏരിയയിലേക്ക് പോയി നോക്കുക. അപ്പോൾ യാത്ര തുടർന്നു. അപ്പോൾ യാത്ര ആരംഭിച്ചു. ഇവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാലേ ഇവിടൊക്കെ നല്ല താഴ്ചയിൽ തന്നെ മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷമാണ് ബ്ലോക്ക് ഉയർത്തി വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അതിലെങ്ങനെ ചാടാൻ പറ്റും, ചളിയുള്ള പിളിയാ. അപ്പോൾ ബ്ലോക്ക് ഉയർത്തി വരണം. ഇവിടെ നല്ല എന്താ പറയുക, ഇവിടെ ഈ കാണുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, നല്ല അവിടെ നിന്നൊക്കെ മണ്ണിഞ്ഞ് താഴ്ചയിലെടുക്കാണ്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പോകുന്നതിന് വേണ്ടി അവിടെയൊക്കെ മണ്ണിങ്ങനെ താഴ്ത്തിയെടുത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചളി പിളിയാണ് എൻ്റെ അമ്മോ. മഴയുള്ള 2 ദിവസമുണ്ട് കഴിച്ചിലായി.
അപ്പോൾ ഈ കയറ്റം കയറി നമ്മൾ അപ്പോൾ അങ്ങനെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ കഴിഞ്ഞ പ്രാവശ്യം ടാറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. പുതിയതായിട്ട് എന്താണ് വർക്ക് കാണാം. അപ്പം ഈ കാണുന്ന ഏരിയ ഒക്കെ ഒന്നുകൂടി താഴ്ചയിലെടുക്കാനുള്ളതാണ്. ആദ്യത്തെ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ ടോറസ് എന്താ മണ്ണ് കൊണ്ടുപോണ്.
കിടക്കാൻ പറ്റില്ലല്ലോ.
അവിടെ ആദ്യം അപ്പോൾ അവിടെ ഈ കാണുന്ന സൈഡത്തെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് കൊണ്ടുപോട്ടോ. അപ്പോൾ ടോറസ് ലോറിയിലേക്ക് മണ്ണ് കയറ്റുന്ന ഒരു വീഡിയോ കഴിഞ്ഞ് നമ്മൾ തുടക്ക സമയത്ത് ദേശീയപാതക്ക് road വീതി കൂട്ടിയെടുക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു കൂടുതലും എക്സ്കവേറ്റർ മണ്ണ് കൊണ്ടുപോണതും അതുപോലെ രണ്ട് ഭാഗത്തും സൈഡ് കൊത്തിപ്പൊളിച്ച് മാറ്റുന്ന വീഡിയോകളൊക്കെ, മരങ്ങൾ, തെങ്ങ്, അതുപോലുള്ള സംഗതികളൊക്കെ ഈ എക്സ്കവേറ്ററിൻ്റെ ആ കൊട്ട ഉപയോഗിച്ച് കട്ട് ചെയ്തും തട്ടുന്നൊക്കെ വീഡിയോ കാണിച്ചിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇവിടെ ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഇനി മണ്ണെടുത്ത് എടരിക്കോട് ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വർക്കുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഇപ്പം മഴ പെയ്തുകൊണ്ട് തന്നെ ചളി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ പാലച്ചിറമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാം. സർവീസ് road ഇതുവഴി ഇങ്ങനെ കടന്നിട്ട് ഓവർപാസിൻ്റെ അവിടുന്ന് ഈ ഭാഗവും ആ ഭാഗവും ഞാൻ കാണിച്ചുതരാം. ഓവർപാസിൻ്റെ അവിടുന്ന് കോയിച്ചന ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ അവിടെയൊക്കെ പുതിയതായിട്ടുള്ള വർക്ക്, ആദ്യം നടന്ന വർക്ക് തന്നെ സൈഡിലെ ചുമരിൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ടാറിങ് ഒക്കെ കുറഞ്ഞ ഏരിയയിലിട്ട് പോയതുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലെത്തി. ഓവർപാസിൻ്റെ മുകളിൽ ടാറിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നല്ല വീതിയും വിസ്താരവും വലിയൊരു ഓവർപാസാണ് എടാ പാലച്ചിറമാട് ഓവർപാസ്. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ടേക്ക് ആടാ ഇവിടെ ഈ സൈഡിലെ ഈ രണ്ട് ഭാഗത്തു നിന്ന് ഈ മണ്ണ് താഴ്ചയിലെടുക്കാണ്ട് കുറഞ്ഞൊരു ഭാഗം 2 മീറ്റർ മുകൾ ഭാഗത്ത് കാണാൻ നമുക്ക് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് ചുമര് സ്പ്രേ ചെയ്ത് പോയ ഏരിയ. അവിടുന്ന് ഇനി നല്ല ഈ 6 വരിക്ക് കറക്റ്റായിട്ട് പാലച്ചിറമാട് കഴിഞ്ഞ് അല്ല എടരിക്കോട് ആ പാലത്തിനൊപ്പിച്ച് ടച്ചായി വരാണ്ട് ആ രണ്ട് ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് മാറ്റുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ ഓപ്പോസിറ്റിൽ കോയിച്ചന ഭാഗത്തേക്ക് ഇവിടുന്ന് അവിടെ നോക്കി റോഡിൻ്റെ വീതി ഓവർപാസ് വലിയ ഓവർപാസാട്ടാ. പക്ഷെ കോയിച്ചന ഓവർപാസ് ഇത്ര വീതിയില്ല. അതിനുണ്ട് നല്ല വീതിയുള്ള ഓവർപാസാണ് പാലച്ചിറമാട് ഓവർപാസ്. എടുത്ത് ഉയർത്തി വന്നൊരു ഏരിയയും കൂടിയാണ്. അവിടുന്ന് അങ്ങോട്ട് നോക്കി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച. ഇവിടെ സോയിൽ നൈലിൻ ടെക്നോളജി ചുമര് ഹോൾസിടുന്ന മെഷീനൊക്കെ അവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഇനി ചുമര് സ്പ്രേ വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് ഈ കാണുന്ന ഈ അടിഭാഗത്ത് നമുക്ക് അതുവഴി ഇങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. അതൊക്കെ ചളിയാണില്ല ഞങ്ങൾ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടിയിൽ കൂടെ പോകാഞ്ഞിട്ടാ. അപ്പോൾ അവിടുന്ന് രണ്ട് ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയ മണ്ണെടുത്ത് മാറ്റാനുള്ള ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക്. അപ്പോൾ അവിടുന്ന് ടാറിങ് വർക്കുകൾ, മെറ്റലിട്ട് വരുന്ന ടാറിങ് വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് നടക്കും, കുറഞ്ഞൊരു ഏരിയ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ടാറിങ് കുറേ ഏരിയയിലേക്ക് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ സർവീസ് കൊണ്ട് കടന്നു പോകുമ്പോൾ ആ ഏരിയയിൽ നിന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റും എത്രത്തോളമാണ് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ. രണ്ട് ഭാഗത്തെ കൈവരിൻ്റെ വർക്കുകളും കഴിഞ്ഞു. അപ്പോൾ യോഗ അപ്പോൾ നമ്മൾ സർവീസ് റോഡിലുള്ളൊരു കാഴ്ചയാണ്. രണ്ട് ഭാഗത്തെ ബാരിയറിനുള്ള രണ്ട് ഭാഗത്തെ കൈവരി സ്റ്റീൽ ഇരുമ്പിൻ്റെ കൈവരി നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് കുറഞ്ഞ ഏരിയ ഡിവൈഡർ വെച്ച് കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു 100-300 മീറ്റർ ഓവർപാസിൻ്റെ അടിപ്പാത ടാറിങ് കഴിഞ്ഞൊരു ഏരിയയാണ് മുന്നേ നമ്മൾ കാണിച്ചതാണ്. പുതിയതായിട്ടുള്ള വർക്ക് അവിടുന്ന് അങ്ങോട്ടുള്ളതാണ്. അവിടെ കരിം പാറകളൊക്കെ ആയിരുന്നു. ആ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി ഏകദേശം കഴിഞ്ഞിട്ടുണ്ടോ. അവിടെ ഇപ്പോൾ എക്സ്കവേറ്ററിൻ്റെ റോക്കി ഉപയോഗിച്ച് പൊട്ടിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഇതിന് മുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. സൈഡ് ചുമരൊക്കെ നെറ്റ് വെച്ച് കോൺക്രീറ്റിന് വേണ്ടിയുള്ള നെറ്റൊക്കെ ഒരുപാട് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയൊക്കെ ഇതിന് മുകളിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നോക്കാൻ നിങ്ങൾ ഓവർപാസിൻ്റെ ആ ഏരിയയിൽ രണ്ട് സ്ഥല ചുമര് നല്ല ഹൈറ്റ് ഉണ്ട്. അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വീണ്ടും ഹൈറ്റ് കൂടി വരികയാണ്. നല്ല ഹൈറ്റാണ്, ഏകദേശം ഒരു 7 മീറ്റർ 8 മീറ്റർ ഹൈറ്റൊക്കെ കോയിച്ചന ഈ അങ്ങാടി ഭാഗത്തേക്ക് നമ്മൾ അങ്ങാടിൻ്റെ ഒരു കാഴ്ചയൊക്കെ ജസ്റ്റ് കാണാം. അവിടെ പാറ പൊട്ടിക്കുന്നുണ്ട് വീണ്ടും. കുറഞ്ഞൊരു ഏരിയ പാറ പൊട്ടിച്ച് പോകേണ്ടി വരും. അതൊക്കെ പൊട്ടിക്കുന്ന ഒരു സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഏകദേശം കോയിച്ചന ഓവർപാസിൻ്റെ ഈ ഏരിയയിൽ എത്താനായി. അങ്ങനെ പട്ടാള ക്യാമ്പാട്ടെ കാണുന്നത്. ഒന്നിട്ടാ പട്ടാള ക്യാമ്പിൽ അവിടെ പട്ടാളക്കാരെ ഇതൊക്കെ ഉണ്ട്. അതാണല്ലോ. അപ്പോൾ നേരെ ഓവർപാസിൻ്റെ അടുത്തെത്താനായി. ഇവിടെ അവിടെയൊക്കെ ചളി വിളിയാണ്. അവിടെ നമുക്ക് അതുവഴി പോയാൽ കുടുങ്ങീന്. ഇവിടെയൊക്കെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളെ, രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞ് ആ നെറ്റ് വെച്ച് വരുന്ന വർക്കുകളേ ഉള്ളൂ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എത്രത്തോളമാണ് പുതിയ വർക്ക് അങ്ങ് ആ ഭാഗത്തേക്കും ഈ ഭാഗത്തായി കറക്റ്റ് അവിടെ നിന്ന് കാണാൻ പറ്റും. പോലീസ്. അപ്പോൾ നമ്മളെ കോയിച്ചന ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ പാലച്ചിറ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്ത് നോക്കി നമ്മളവിടെ നെറ്റൊക്കെ വെച്ച് പോയിട്ടുണ്ട്. കുറഞ്ഞ ഏരിയ എടാ, അവിടെ നെറ്റ് വെച്ച് സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, രണ്ട് ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അര മീറ്റർ വീതിയുള്ള ചെറിയ ഡ്രെയിനേജുകളാണ്.
അതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിലും കാണാൻ നേരെ ഇടത് ഭാഗത്തും അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ ഇനി മെറ്റലിടുക, മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റൽ വർക്കുകൾ, ടാറിങ് വർക്കൊക്കെയാണ് കോയിച്ചന ഓവർപാസിൻ്റെ ഏരിയ വരെ നടക്കുക. ചുമരിൻ്റെ വർക്ക് ഹൈറ്റിലുണ്ടല്ലേ, നല്ല ഹൈറ്റാട്ടോ അവിടെ. അതായത് പാലച്ചിറമാട് മുതൽ കോയിച്ചന വരെ നടു road, ആദ്യത്തെ നടു road ചാല് കീറി നല്ല താഴ്ചയിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയും അതുപോലെ ഈ ഓവർപാസിൻ്റെ അടിപ്പാതയും. ജസ്റ്റ് ഞാൻ റൗണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ
KNRC.
Tarring ചെയ്യാൻ മുന്നോട്ടുള്ള വിറ്റമിൻ സ്പ്രേ വർക്കിനുള്ള മെഷീൻ വണ്ടി ഉണ്ടല്ലേ, ഇതിന് ഓവർപാസിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ആ ഏരിയയ്ക്ക് ഒന്നുകൂടി കാണിക്കാം. ഓവർപാസിൻ്റെ മുകളിലാട്ടാ വണ്ടി വരണ്ടാ. അപ്പോൾ ഓവർപാസിൻ്റെ ഏരിയ എന്നുള്ള കാഴ്ച നോക്കി. ഇവിടെയും അങ്ങ് ടാറിങ് വർക്ക് കുറഞ്ഞ ഒരു ഈ ഒരു ഭാഗത്ത് 3 ലൈൻ കിടാണ്ട് ഇവിടെ ഒരു സൈഡിലെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സൈഡ് ചുമരിൻ്റെ വർക്കുകൾ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് KNRCLൻ്റെ ഓഫീസിൻ്റെ ആ ഭാഗത്ത് ഈ റോഡിൻ്റെ ഹൈറ്റിൽ തന്നെ മെറ്റൽ കൊടുത്ത് കൂട്ടി road ഏകദേശം ഒരു 4-5 മീറ്റർ താഴ്ചയുള്ള road മെറ്റലിട്ട് ഉയർത്തി road സർവീസ് റോഡിൻ്റെ ഉയരത്തിലെത്തിയിട്ടുണ്ട് മെറ്റൽ കൂട്ടിയിട്ട്. അപ്പോൾ അവിടെ ബുൾഡോസർ ഉപയോഗിച്ച് മെറ്റലൊരു ഭാഗത്തേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ ഒന്ന് പോയി നോക്കാം, സർവീസ് സോൺ കടന്ന്. അപ്പോൾ കോയിച്ചന ഓവർപാസും കഴിഞ്ഞു. നമ്മൾ പൂക്കിപ്പറമ്പ് എത്തുന്നതിന് മുന്നേ പൂക്കിപ്പറമ്പ് എത്തുന്നതിൻ്റെ മുമ്പാണ് KNRCLൻ്റെ ഓഫീസ്. ആ ഓഫീസിൻ്റെ മുൻവശത്ത് ഇപ്പോൾ നമുക്ക് കാണാം ലോഡ് കണക്കിന് മെറ്റൽ കൊടുന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഫൈനലായിട്ടുള്ള ടാറിങ് വർക്കൊക്കെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയുള്ള മെറ്റൽ ഇഷ്ടം പോലെ കേട്ടോ ഈ ഏരിയ വരെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് കോയിച്ചന ഓവർപാസ് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. ഏതായാലും ജസ്റ്റ് ഞാൻ ആ ഏരിയക്കൊന്ന് തിരിച്ചിട്ട് കാണിച്ചു എത്രത്തോളം മെറ്റൽ കൂട്ടിയിട്ടിരിക്കണമെന്ന് കാണിച്ചു തരാം. കണ്ടാ, ആയോ, ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ പോകാൻ നല്ല രസം കാണാൻ. മറ്റേതാ കാണി, ഇതൊക്കെ നമ്മുടെ വട്ടപ്പാറ വളവിലും അതുപോലെ പാറകളൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, ആ ഏരിയയിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ആ ക്ലീൻ പവർ മെഷീൻ ഉപയോഗിച്ച് കരിങ്കല്ല് പൊട്ടിച്ചൊക്കെ എടുക്കണ വർക്ക് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു പക്ഷേ അതും ഉണ്ടാവും, മറ്റേ സെപ്പറേറ്റ് മലമുകളിൽ നിന്നൊക്കെ എടുത്ത് കൊടുക്കുന്ന കോറിന്നൊക്കെ പൊട്ടിച്ച മെറ്റലും ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, അപ്പോൾ നോക്കിയത് മെറ്റൽ കൂട്ടിയിട്ടാണ്ട് ഉയരത്തിലാക്കിയാണ്. ഒന്ന് കറക്റ്റ് എടുത്താ സൂമിങ്. അപ്പം നമ്മളേ മെറ്റൽ കൂട്ടിയാൽ കണ്ടില്ലേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെ ടാറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. പുതിയ വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ്. സ്ട്രീറ്റ് ലൈറ്റ് വെച്ചേ അതൊന്ന് കാണിക്കാം.
ടയർ KNRCന്റെ ടയർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ കോയിച്ചെന ഓവർപാസിൻ്റെ അടിഭാഗത്ത് മെറ്റൽ കൂട്ടിയിട്ട് ആ ഏരിയ നിങ്ങോട്ട് ഇവിടുന്ന് ഏകദേശം KAKKAD വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡർ, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, പിന്നെ പുതിയതായിട്ടുള്ള വർക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് ഈ കാണുന്ന സ്ട്രീറ്റ് ലൈറ്റുകളാണ്. ഇത് കഴിഞ്ഞ തുടക്ക സമയത്ത് ഇത് വെക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം ഈ ഒരു സൈഡിൽ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അങ്ങനെ പൂക്കിപ്പറമ്പ് ഓവർപാസിൻ്റെ ഇടത് ഭാഗത്ത് ഇനി അതിൻ്റെ വർക്ക് നടക്കാണ്ട് ആ ഏരിയയിലൊക്കെ സർവീസ് റോഡുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കുന്നത് കൊണ്ടാണ് താൽക്കാലികമായിട്ട് മെയിൻ റോഡിൽ ഇതുവഴി വാഹനങ്ങൾ ഓടുന്നു. അപ്പോൾ ആ ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഞാനേതായാലും പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് അണ്ടർപാസിന് മുകളിൽ നിന്ന് രണ്ട് ഭാഗം നിങ്ങളെ കാണിക്കാം. അപ്പോൾ നോക്കി ഓവർപാസിൻ്റെ അണ്ടർപാസിൻ്റെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇനി ഇവിടെ രണ്ട് ഏരിയ നിങ്ങളെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ കാണിക്കാട്ടോ.
രണ്ട് സൈഡ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് തെന്നല കൊടക്കൽ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഈ ഏരിയ നമ്മൾ കാണുന്നത്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് തിരിച്ചാൽ നേരെ ഓപ്പോസിറ്റിൽ സ്കൂളിൻ്റെ ആ ഭാഗവും കാണിക്കട്ടെ, വാളക്കുളം സ്കൂളിൻ്റെ ആ ഭാഗവും കാണിക്കാം. സ്കൂൾ വാളക്കുളം സ്കൂൾ സൈഡാണ് ആ ഏരിയയിലും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ എടരിക്കോട് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോയിച്ചെന ഓവർപാസ്, പാലച്ചിറമാട് ഓവർപാസ്, അതുപോലെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.